വിറ്റ ലോട്ടറിക്ക് അടിച്ചത് ഒരു കോടി രൂപ സമ്മാനം. ഇതോടെ വിറ്റ ലോട്ടറിക്ക് അടിച്ചത് വെറും നൂറ് രൂപയെന്ന് പറഞ്ഞ് പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരിയെ പറ്റിച്ച് ലോട്ടറിക്കാരൻ തട്ടിയെടുത്തതാകട്ടെ ഒരു കോടി രൂപ സമ്മാനമടിച്ച ലോട്ടറി ടിക്കറ്റും. എന്നാൽ ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് തൊട്ടടുത്ത് കച്ചവടം നടത്തിയാൽ പൊളിച്ചടുക്കിയതാകട്ടെ ലോട്ടറിക്കാരന്റെ വമ്പൻ തട്ടിപ്പും. തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപത്താണ് ഇത്തരത്തിൽ വമ്പൻ ലോട്ടറി തട്ടിപ്പ് നടന്നിരിക്കുന്നത്. വഴിയോര കച്ചവടക്കാരിയിൽ നിന്ന് ഒരു കോടി രൂപയുടെ സമ്മാനമടിച്ച ടിക്കറ്റ് തട്ടിയെടുത്ത ലോട്ടറി കച്ചവടക്കാരൻ പേരൂർക്കട വയലരികത്ത് വീട്ടിൽ നാൽപ്പത്തിയഞ്ചുകാരനെ കണ്ണനെയാണ് ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് പിടികൂടിയിരിക്കുന്നത്. മ്യൂസിയത്തിന് സമീപം വഴിയരത്ത് തൊപ്പി കച്ചവടം ചെയ്യുന്ന അറുപത് വയസ്സുള്ള സുകുമാരി അമ്മ എടുത്ത ടിക്കറ്റാണ് ഇയാൾ തട്ടിയെടുത്തത്. കണ്ണൻ തന്നെയാണ് ഈ ടിക്കറ്റ് സുകുമാരി അമ്മയ്ക്ക് വിൽക്കുന്നതും. സുകുമാരി അമ്മ എടുത്ത കേരള സർക്കാരിന്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ ലഭിച്ചത്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയായിരുന്നു നറുക്കെടുപ്പ് നടന്നതും. ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരേ നമ്പർ സീരീസിലുള്ള പന്ത്രണ്ട് ടിക്കറ്റാണ് സുകുമാരി അമ്മ എടുത്തത്. ഇതിൽ എഫ് ജി മുപ്പത്തിനാല് എൺപത്തിയെട്ട് ഇരുപത്തിരണ്ട് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. ഓരോ ടിക്കറ്റിനും നൂറ് രൂപ വീതം ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചെന്ന് പറഞ്ഞ് ഇയാൾ സുകുമാരി അമ്മയിൽ നിന്ന് ഈ ടിക്കറ്റുകൾ തിരികെ വാങ്ങുകയായിരുന്നു. തുടർന്ന് അഞ്ഞൂറ് രൂപയാണ് സുകുമാരി അമ്മയ്ക്ക് കൊടുത്തത്. ബാക്കി എഴുന്നൂറ് രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റ് നൽകി ഇയാൾ വമ്പൻ തട്ടിപ്പ് നടത്തുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് അടുത്തുണ്ടായിരുന്ന കച്ചവടക്കാരൻ നിന്നത്. ഇയാൾ സുകുമാരി അമ്മയോട് ചോദിച്ചത് നിങ്ങളെടുത്ത ടിക്കറ്റിനല്ലേ ഒന്നാം സമ്മാനം ലഭിച്ചത് എന്നായിരുന്നു. എന്നാൽ കണ്ണനാകട്ടെ തനിക്ക് ലോട്ടറി അടിച്ചെന്നും ഇത് എടുത്തയാൾ പണമില്ലാത്തത് കൊണ്ട് തിരികെ നൽകിയതാണെന്നുമൊക്കെ പറഞ്ഞ് പാളയത്തുള്ള മറ്റൊരു വഴിയോര കച്ചവടക്കാരനോട് ഇതെല്ലാം വ്യക്തമാക്കിയിരുന്നു. ലോട്ടറി ലഭിച്ചതിന് സുഹൃത്തുക്കൾക്ക് മധുരം വരെ വാങ്ങി വിതരണം ചെയ്യുകയും ചെയ്തു. വഴിയോര കച്ചവടക്കാർ വഴി വഴിയോര കച്ചവടക്കാരിൽ നിന്ന് വിവരമറിഞ്ഞ സുകുമാരി അമ്മയാകട്ടെ തുടർന്ന് മ്യൂസിയം പോലീസിൽ പരാതി നൽകിയായിരുന്നു. എന്നാൽ ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റുമായി കണ്ണൻ തന്നെ ലോട്ടറി വകുപ്പിൽ പോവുകയും തുടർന്ന് ഈ ടിക്കറ്റ് അവിടെ ഹാജരാക്കുകയും ചെയ്തു. ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തത് സംബന്ധിച്ച് പോലീസ് ലോട്ടറി വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. സുകുമാരി അമ്മയെടുത്ത കേരള സർക്കാരിന്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം അടുത്തിടെ പത്തനംതിട്ടയിലും ഒരു ലോട്ടറി തട്ടിപ്പ് നടന്നു. അതായത് പോലീസുകാരൻ ചമഞ്ഞ് നിർധന കുടുംബത്തിന്റെ കടയിലെ പണവും ലോട്ടറി ടിക്കറ്റുകളുമാണ് ഇയാൾ തട്ടിയെടുത്തത്. പത്തനംതിട്ട കോന്നി വകയാറിലാണ് വ്യാജ ലോട്ടറി ടിക്കറ്റ് നൽകി തട്ടിപ്പ് നടത്തിയത്. ജില്ലയിൽ വേറെയും ലോട്ടറി വിൽപ്പനക്കാരെയും പോലീസുകാരനെ അഭിനയിച്ച് ഇയാൾ പറ്റിച്ചിട്ടുണ്ട്. കോന്നി വകയാർ സ്വദേശി ബീനയാണ് ഇയാൾ പറ്റിച്ചത്. ആറന്മുള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണെന്ന് പറഞ്ഞു വന്നയാൾ ടിക്കറ്റ് നോക്കാൻ നൽകി. നോക്കിയപ്പോൾ അയ്യായിരം രൂപ സമ്മാനം അടിച്ചിട്ടുണ്ട്. അത്രയും പണം തരാനില്ലെന്നും രണ്ടായിരമേ കയ്യിലുള്ളൂ എന്നായിരുന്നു ബീന പറഞ്ഞത്. രണ്ടായിരം മതിയെന്നും ബാക്കി മൂവായിരം രൂപയുടെ ലോട്ടറി ടിക്കറ്റ് മതിയെന്നുമാണ് പറഞ്ഞത്. തുടർന്ന് പണവും ടിക്കറ്റും വാങ്ങി ഇയാൾ പോവുകയും ചെയ്തു. വൈകിട്ട് ഏജൻസിയിൽ എത്തി ബീന പരിശോധിച്ചപ്പോഴാണ് ഇതൊരു വ്യാജ ടിക്കറ്റാണെന്ന് മനസ്സിലായത്. അതേസമയം ബീനയ്ക്ക് സ്മാർട്ട് ഫോൺ ഇല്ലാത്തത് കൊണ്ടാണ് ടിക്കറ്റ് സ്കാൻ ചെയ്ത് നോക്കാൻ കഴിയാതെ പോയതെന്നും കബളിപ്പിച്ചെടുത്ത ടിക്കറ്റിൽ കള്ളൻ അയ്യായിരം രൂപ അടിച്ചെന്നുമൊക്കെയാണ് ബീന പറയുന്നത്. ബൈക്കിൽ ഹെൽമറ്റ് ഇല്ലാതെയാണ് ഈ കള്ളൻ വന്നതെന്നും സമീപത്തെ സി സി ടി വി ക്യാമറകളിലൂടെ അജ്ഞാതനായ കള്ളനെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. ഇക്കഴിഞ്ഞ ദിവസം പന്തളം കുളനടയിലും ഇത്തരത്തിൽ സമാനമായ ഒരു തട്ടിപ്പ് നടന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.